CMRL നൽകിയ കരിമണൽ ഖനന ലൈസൻസ് റദ്ദാക്കിയത് മാസപ്പടി വിവാദത്തിന് ശേഷമാണെന്ന് വ്യക്തമായതോടെ അഴിമതിയെക്കുറിച്ച് കൂടുതൽ വ്യക്തമായെന്ന് മാത്യു കുഴൽനാടൻ MLA പറയുന്നു. ഇക്കാര്യത്തിൽ മന്ത്രി പി രാജീവിന്റെ വാദം തെറ്റാണെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. കേന്ദ്ര നിർദ്ദേശം വന്നയുടൻ റദ്ദാക്കിയില്ല, വീണ്ടും 5 വർഷം വൈകിയാണ് CMRLന് നൽകിയ സ്ഥലം ഏറ്റെടുത്തത് എന്നും അതിന് കാരണം മാസപ്പടിയാണെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. ഇതിലൂടെ PVക്കും മകൾക്കും കോടാനുകോടി രൂപ ലഭിച്ചെന്നും ഇപ്പോൾ കാര്യങ്ങൾക്ക് കൂടുതൽ വ്യക്തത വരുന്നതായും കുഴൽനാടൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. CMRLന് നൽകിയ കരിമണൽ ഖനന ലൈസൻസ് റദ്ദാക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായത് മാസപ്പടി വിവാദം ഉയർന്നതിന് ശേഷം മാത്രമാണ്. കരിമണൽ ഖനന ലൈസൻസ് റദ്ദാക്കാൻ കേന്ദ്രം 2019 നിയമ ഭേദഗതി കൊണ്ടുവന്നിട്ടും 5 വർഷം വെച്ച് വൈകിപ്പിച്ച ശേഷം 2023 ഡിസംബർ 18-ാം തീയതിയാണ് വ്യവസായ വകുപ്പ് ലൈസൻസ് റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. 2019 ഫെബ്രുവരി 19-നാണ് എല്ലാ ആറ്റമിക് ധാതുക്കളുടെയും ഖനനം പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് മാത്രം നടത്തിയാൽ മതി എന്ന നിയമ ഭേദഗതി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്. ഇക്കാര്യം 2019 April mining and geology director സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. എന്നിട്ടും 5 വർഷം വച്ചു താമസിപ്പിച്ചതിന് ശേഷമാണ് കരിമണൽ ഖനനത്തിനായി CMRL കമ്പനിയുടെ ഉപകമ്പനിയായ Kerala Rare Earths and Mineral Limited നൽകിയ 4 ഖനന അനുമതികൾ സംസ്ഥാന സർക്കാർ റദ്ദാക്കാൻ തയ്യാറായത്. 2023 ഡിസംബർ 18-ാം തീയതി മാത്രമാണ് ലൈസൻസ് റദ്ദാക്കിക്കൊണ്ട് വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഉത്തരവിറക്കിയത്. മാസപ്പടി വിവാദം ആളിപ്പടർന്നതോടെയാണ് സർക്കാരിന്റെ മനംമാറ്റമെന്ന് വ്യക്തമെന്നും കുഴൽനാടൻ പറയുന്നു. CMRLന് മുഖ്യമന്ത്രി വഴിവിട്ട് സഹായം നൽകിയതിന്റെ പ്രതിഫലമായാണ് വീണ വിജയന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പ്രതിമാസം കമ്പനി ലക്ഷങ്ങൾ കൈമാറിയതെന്നും മാത്യു കുഴൽനാടൻ MLA ആരോപിച്ചിരുന്നു. 2016-ൽ കരിമണൽ കാണപ്പെടുന്ന തീരം വേണമെങ്കിൽ സംസ്ഥാന സർക്കാരിന് ഏറ്റെടുത്ത് നോട്ടിഫൈ ചെയ്യാം എന്ന് സുപ്രീം കോടതി ഉത്തരവ് നൽകിയിട്ടും സംസ്ഥാനം അവഗണിച്ചു എന്ന് മാത്യു കുഴൽനാടൻ ആരോപിച്ചിരുന്നു.